ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രകാശന ICUവിൽ കയറിയിട്ട് മൂന്ന് പെൺമക്കളും കാണുന്നുണ്ട്. കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ കല്യാണി പറയണ, അച്ഛനെ ഞാൻ അവസാനമായിട്ട് കണ്ടത് അച്ഛൻ അമ്പലത്തിൽ രാമായണം വായിക്കുന്നതായിരുന്നു എന്ന് പറയുവാണേ. അപ്പോൾ കാദംബരി പറയുകയാണേ, നിനക്ക് ഓർമ്മയുണ്ടോ കല്യാണി, നീ ചെറുപ്പത്തിൽ രാമായണം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വിളക്ക് ഊതിക്കെടുത്തിയ ആളാണ് നമ്മുടെ അച്ഛനെന്ന്. അപ്പോൾ കല്യാണി പറയുക, അത് ശരിയാണ്, അങ്ങനെ എന്തൊക്കെ നമ്മുടെ ലൈഫിൽ അച്ഛൻ വഴി സംഭവിച്ചിരിക്കുന്നു, അതൊക്കെ ഇപ്പോൾ ഓർക്കേണ്ട കാര്യമില്ല, അതൊക്കെ മറന്നേക്കുമെന്ന് പറയുക. അപ്പോൾ കാദംബരി പറയുക, അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും, അത്രയും ദ്രോഹമല്ല അച്ഛൻ ഞങ്ങളോടല്ല നിന്നോട് ചെയ്തത്, അതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് കാദംബരി പറയുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, എന്നാൽ വേണ്ട, ഇനി നമുക്ക് പതുക്കെ അങ്ങ് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവർ ICUന്ന് പുറത്തോട്ടിറങ്ങുവാണ് കേട്ടോ. കാദംബരിയും കല്യാണിയും കാവേരിയും കൂടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ പ്രകാശൻ്റെ അവസ്ഥയെപ്പറ്റി സംസാരിക്കുകയാണ് കേട്ടോ നമ്മുടെ ദീപ, പ്രകാശൻ്റെ ഭാര്യ ദീപയോട് നമ്മുടെ കിരണിൻ്റെ അമ്മ സംസാരിക്കണം കേട്ടോ. കിരണിൻ്റെ അമ്മയ്ക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുവാണ് ദീപ. അപ്പോൾ അത് വാങ്ങിച്ച് കുടിച്ചിട്ട് പറയുക, പ്രകാശിൻ്റെ അവസ്ഥ ഇപ്പോൾ മോശമാണെന്നൊക്കെയാണ് മോള് മോനൊക്കെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ദീപ പറയുക, അദ്ദേഹം മാറത്തൊന്നുമില്ല, അദ്ദേഹത്തിന് മോനെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം മാറും, പെൺമക്കളെയൊക്കെ ശത്രുവിനെ പോലെ അദ്ദേഹം കണ്ടിട്ടുള്ളൂ, അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ കൂടെ എന്തിനാന്ന് പറയുമ്പം കിരണിൻ്റെ അമ്മ പറയണം കേട്ടോ, എന്നെയും ചേട്ടനെയും രക്ഷിച്ചത് അദ്ദേഹം പ്രകാശനാണ്, ആ ഒരു കടപ്പാട് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല, പ്രകാശൻ മാറിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുകയാണ്. അപ്പോൾ ദീപ പറയുവാണേ, ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷേ വിക്രത്തിൻ്റെ അച്ഛനാണ്, ഈ മൂന്ന് പെൺമക്കളുടെ അച്ഛനല്ലാതെ വിക്രത്തിൻ്റെ അച്ഛനാണ്, ആ ഒരു സ്വഭാവം കൂടി അങ്ങേർക്കുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ കിരണിൻ്റെ അച്ഛൻ പറയുകയാണ്, ഞാൻ അന്ന് എൻ്റെ ആങ്ങളിൽ നിന്ന് ഞാനും എൻ്റെ ഭർത്താവും വെടിയുണ്ട കയറി ചാകേണ്ട സമയത്ത് ഞങ്ങളെ രക്ഷിച്ചത് പ്രകാശനാണ്, ആ കടപ്പാട് എനിക്കെന്നും ഉള്ളിലുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ അതേ സമയത്തേക്ക് നമ്മുടെ കിരണിൻ്റെ അമ്മ പറയുവാണ്, എന്തായാലും കല്യാണിമോൾ വളരെ സങ്കടത്തിലാണ്, കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് വയ്യാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ കിരൺ വരുവാണേ. കിരൺ വരുമ്പോൾ പറയുകയാണ്, പ്രകാശൻ ഹോസ്പിറ്റലാണെന്ന്. അയ്യോ എന്ന് പറഞ്ഞ് കിരണിൻ്റെ അമ്മ അങ്ങ് എഴുന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ICUവിൽ ആണ്, ന്യൂമോണിയ ബാധിച്ചിരുന്നു, പനി കൂടി ചുമയൊക്കെ കൂടി ന്യൂമോണിയ ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ പറയുകയാണ്, ഓ അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാം. അപ്പോൾ അമ്മ ഇവിടെ നിന്നുകൊണ്ട് ഈ പഴിച്ചുകൊണ്ടിരുന്ന ആളെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിരുന്നേ കാണാൻ കിട്ടൂലായിരുന്നു, കാരണം ഞങ്ങൾ ചെന്നില്ലായിരുന്നെങ്കിൽ ആൾ തട്ടിപ്പോയേനായിരുന്നു എന്ന് പറയുകയാണ് കിരൺ. അപ്പം അച്ഛൻ്റെ അടുത്ത് ഇപ്പം 3 പെൺമക്കളും ഉണ്ടെന്ന് കിരൺ പറയുവാണ് കേട്ടോ. അപ്പോൾ ദീപ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയണ, ആരോരും ഇല്ലാത്ത സമയത്ത് കല്യാണി ഒത്തിരിയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല, അയാളുടെ സ്വഭാവം മാറുമെന്ന് എനിക്ക് ഉറപ്പില്ല, പക്ഷേ ഇപ്പോൾ അമ്മ ഒന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും എന്ന് ദീപയോട് പറയുവാണ് കേട്ടോ. അപ്പോൾ ദീപ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദീപ പറയുകയാണ്, പിന്നെ അമ്മ മാറി എന്നത് ശരി തന്നെയാണ്, ലക്ഷ്മിയമ്മ മാറിയത് സത്യം തന്നെയാണ്, പക്ഷേ ഒരിക്കലും ഇങ്ങേര് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പം കിരൺ പറയണം, അല്ല അമ്മ ഒന്ന് പോയി കണ്ടോളൂ, എന്തായിരിക്കും സിറ്റുവേഷൻ ഒന്നും പറയാൻ പറ്റില്ല, അപ്പോൾ പോയി ഉറപ്പായിട്ടും കാണണം. അപ്പം അമ്മ പറയുവാണേ, ദീപ പറയുവാണ്, അതല്ല മോനെ, വിക്രം ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം മാറും, വിക്രത്തിൻ്റെ ഒപ്പം കൂടും, പെൺമക്കളെ ദ്രോഹിക്കുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ജയിലാണ് കേട്ടോ കാണിക്കുന്നത്. ജയിലിൽ നമ്മുടെ വിക്രം ഇരിക്കുവാണ്. പിന്നെ നമ്മുടെ കിരണിൻ്റെ അമ്മാവനുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്തേക്ക് വിക്രത്തിനോട് പറയടാ, നിൻ്റെ അച്ഛൻ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പോൾ വിക്രം പറയില്ല, അച്ഛൻ ഒരിക്കലും മാറില്ല. അപ്പോൾ എന്നെ ഒറ്റി കൊടുത്തത് പിന്നെ വിക്രത്തിൻ്റെ അച്ഛനാണ്, അല്ലാതെ വേറെ ആരുമല്ല. അല്ലേ കിരണിൻ്റെ അച്ഛനെ അമ്മേനെ ഞാൻ കൊന്നു കളഞ്ഞേനായിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അവ പറയുവാണ്, അങ്കിൾ എന്തായാലും എൻ്റെ അച്ഛൻ മാറുമൊന്നുമില്ല, എൻ്റെ അച്ഛൻ പഴയ പോലെ തന്നെയൊക്കെ ഇരിക്കും. പിന്നെ എനിക്ക് താമസിക്കാൻ വേണ്ടിയിട്ടൊരു വീട് വേണം നാട്ടിൽ ചെല്ലുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മുടെ മാമൻ അങ്കിള് പറയുവാണേ, അതെ നിനക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ പ്രകാശനെടുത്ത് കൊടുത്ത വീടുണ്ട്, അവിടെ താമസിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ അവൻ പറയും, എനിക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി, പക്ഷേ ഞാൻ അവിടെ ചെല്ലുന്നത് പല കുടുംബത്തിലും കണ്ണീരുണ്ടാക്കാനാണെന്നൊക്കെ പറഞ്ഞ് കിടന്നുകൊണ്ട് ഇങ്ങനെ അവൻ പറയും കേട്ടോ. ഭയങ്കര ഷോ ഓഫ് കാണിക്കുകയാണ്. അപ്പം പിന്നെ ഇവൻ പറയടാ, കിരൺ അത്ര നല്ലവനെന്നല്ല, അവൻ ഭയങ്കര വില്ലനാണ്, അതുപോലെ ചന്ദ്രസേനനെ നീ സൂക്ഷിക്കേണ്ടതാണ്, അവരൊന്നും അത്ര നിസ്സാരക്കാരായിട്ട് നീ ഒരിക്കലും തള്ളിക്കളയരുത്. അപ്പോൾ അവൻ പറയും, എനിക്ക് കല്യാണി കാർത്തിയോട് നല്ല വൈരാഗ്യമുണ്ട്, ഞാൻ അവളുമാരെ കത്തിച്ച് കളയും, അവരങ്ങനെ ചെയ്തു കളയും ഇങ്ങനെ ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അവൻ പരോളിന് പോകുന്നത് ഇതിന് വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് അവനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സമയത്തേക്ക് നമ്മുടെ കിരൺ മോനെയും കൂടെ അവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. മോനെടുക്കുന്ന കളിക്കുന്നു. അത് കണ്ടിട്ട് അപ്പുറത്ത് സരയു മേളിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ നേരെ ഇറങ്ങും, താഴത്തോട്ടിറങ്ങാനുള്ളൊരു പ്ലാനിങ്ങിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവൾ മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇപ്പം ആ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെയല്ലേ അവൻ ലാളിക്കേണ്ടത്, എനിക്കല്ലേ അത്രയും സുഖത്തിൽ ജീവിക്കേണ്ട, ആ കല്യാണി നശിച്ചവൾ വന്നത് കാരണം എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെയായി എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ദേഷ്യത്തോടെ താഴത്തോട്ട് വരുമ്പോൾ നമ്മുടെ ശാരി താഴെയുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എവിടെ പോകാമെന്ന് ചോദിക്കുമ്പോൾ ഇവൾ പറയും, എനിക്ക് എവിടെയെങ്കിലും ഇഷ്ടമുള്ളിടത്തൊക്കെ ഞാൻ പോകും, നിങ്ങളാരാ ചോദിക്കുക, നിങ്ങളെൻ്റെ തള്ളയൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൾ ബഹളം വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയണം, മോളെ നീ എവിടെ പോകണേ, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുന്തവും വേണ്ട, ഞാൻ നരകത്തിലോ സ്വർഗ്ഗത്തിലോ എവിടെ വേണമെങ്കിലും പോവും, നിങ്ങളിതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നിവൾ പറയുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സരയു ചോദിക്കുക, അതെല്ലാം നീ ശരിക്കിനും, സരയിനോട് ചോദിക്കുക, നീ എന്താ ശരിക്കിനും, ശാരി ചോദിക്കുക, നീ മനുവിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ, മനുവേട്ടാ മനുവേട്ടാ എന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹത്തിലാണല്ലോ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അവൾ പറയുക, എൻ്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അമ്മ പോലുമല്ല, പിന്നെ മനുവേട്ടനെ ഞാൻ ഭയന്നിട്ടൊന്നുമല്ല, ഞാൻ ഇങ്ങനെ അങ്ങ് പോവുകയാണ്, പലതും അറിഞ്ഞിട്ട് ഞാനിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്, മനുവേട്ടൻ്റെ സ്വഭാവത്തെപ്പറ്റി എനിക്കറിയാം, പിന്നെ ഞാൻ അമേരിക്കയിൽ പോകാൻ പോവുകയാണല്ലോ, അമേരിക്കയിൽ പോകുമ്പോൾ എനിക്ക് ഇവിടുത്തെ ഫുഡൊന്നും പറ്റൂലല്ലോ, എനിക്ക് അവിടുത്തെ ഫുഡല്ലേ പറ്റൂ. ഇവളിത് തമാശയാണോ സീരിയസ് ആണോ എന്താണോ പറയുന്നതെന്ന് ശരിക്കും മനസ്സിലാകാതെ നിൽക്കുകയാണ് കേട്ടോ. ഇവരിങ്ങനെ ദുഃഖത്തോടെ പറയുകയാണ്, അല്ല മോളെ നീ എന്താ ഇങ്ങനെ, നിൻ്റെ റൂമിലൊരു ഇരുമ്പ് തണ്ടിരിക്കുന്ന കണ്ടല്ലോ, അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, അടുത്ത് താമസിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്തും പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തലക്കടിച്ച് കൊല്ലാനാണെന്ന് അവൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ മോളെ ശരിക്കും നീ എന്താ, നീ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കാൻ പറയുന്നതാണ്.
അതൊന്നും സാരമില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിങ്ങളതൊന്നും അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോവുകയാണേ. ഇതേ സമയത്തേക്ക് ഇവൾ നേരെ ഒരു ഓർഫണേജിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓർഫണേജിൽ ആ മേട്രം ഇരിക്കുന്നുണ്ട്. അപ്പം മാഡം എനിക്ക് കുഞ്ഞിനെ ഇവിടെ നിർത്തണം. അപ്പോൾ പറയുക, നിങ്ങളുടെ കുട്ടിയാണോ? അതേന്ന് പറയുന്നുണ്ട്. അനാഥ കുട്ടികളെ മാത്രമേ ഇവിടെ എടുക്കുള്ളൂ, അമ്മയുള്ള കുട്ടികളെ എടുക്കില്ല. നിങ്ങളുടെ കഴുത്തിൽ താലി കിടപ്പുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഭർത്താവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുക ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് ഭാര്യയും ഉണ്ടായിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ ഉപേക്ഷിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയുള്ളവരെ ഞങ്ങൾ ഏറ്റെടുക്കത്തില്ല, അത് പറ്റില്ല എന്നവർ തീർത്ത് പറയട്ടെ. അപ്പോൾ അവൾ പറയുക, മാഡം എൻ്റെ കഥയൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ, അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് എൻ്റെ കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് പറയാൻ പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല, നിങ്ങളുടെ കഥ കേൾക്കാൻ എനിക്ക് സമയമില്ല, പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, എൻ്റെ ഭർത്താവുണ്ട്, പക്ഷേ അയാൾ കൊള്ളില്ലാത്തവനാണ്, അപ്പോൾ എനിക്ക് കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാഡം എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയുമ്പോൾ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ വിദ്യാഭ്യാസം എന്ന് ചോദിക്കാൻ പറയും, ഞാൻ എൻജിനീയറിങ് പഠിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഓ, അപ്പോൾ നിങ്ങൾ എൻജിനീയറിങ് പഠിച്ചതാണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് നിങ്ങൾക്ക് ജോലി വേണോ, ജോലി ഞാൻ ശരിയാക്കി തരാം, നല്ല ആരോഗ്യമുണ്ടല്ലോ, എവിടെയെങ്കിലും ജോലിക്ക് പോയി ജീവിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയും, നിങ്ങൾക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട്, നിങ്ങളൊരു നല്ലൊരു ഡോക്ടറെ കാണിക്കുന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സരയുവിന് വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അവൾ കൺട്രോൾ ചെയ്തിട്ട് അപ്പോൾ അവർ പറയും, ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് ഇവളിങ്ങനെ ദുഃഖത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണേ. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ പ്രകാശിനെ വന്ന് ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് പ്രകാശിന് അപ്പോൾ ബോധം വീണിട്ട് ഡോക്ടർ കാണുന്നുണ്ടേ. അപ്പോൾ അതേ സമയത്തേക്ക് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുവാണ്, അതേ പ്രകാശിന് ബോധം വീണിട്ടുണ്ട്, പ്രകാശിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പ്രകാശിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മക്കളിനിപ്പോൾ കണ്ടോളൂ, എന്താണ് സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇതിനിടയ്ക്ക് ചുമ വരാം, ചുമ വന്നാൽ ചുമയോടൊപ്പം ആൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം, എന്ത് സംഭവിക്കാം, എന്തായാലും നിങ്ങൾ നേരത്തെ കണ്ടപ്പോൾ ബോധമില്ലായിരുന്നല്ലോ, ബോധത്തോടെ അച്ഛനെ ഒന്ന് കയറി കണ്ടോളൂ എന്ന് പറയുക. അപ്പോൾ മൂന്നാളും കൂടെ അകത്ത് കയറി കാണുവാണ്. അവർ ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ പ്രകാശൻ അങ്ങനെ കിടക്കുകയാണ്. സത്യത്തിൽ പ്രകാശന് ജീവനുണ്ടോ, അതോ പ്രകാശൻ മരണത്തിന് കീഴടങ്ങിയോ, അതോ കല്യാണിയോട് മാപ്പ് പറഞ്ഞിട്ട് പ്രകാശൻ മരണം കൈവരിക്കുമോ? അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.